നമസ്കാരം, ഞാൻ ഡോക്ടർ അനുജ വർഗീസ്, Punarjith Ayurveda ഹോസ്പിറ്റലിലെ ആയുർവേദ ഫിസിഷ്യനാണ്. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇത് മൂന്നും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. പൈൽസ് എന്നാൽ മലദ്വാരത്തിനകത്തോ മലാശയത്തിനകത്തോ ഉള്ള രക്തക്കുഴലുകൾക്ക് വരുന്ന വീക്കമാണ്. ഫിഷർ എന്നാൽ കൂടുതൽ കാലം നിലനിൽക്കുന്ന മലബന്ധം കൊണ്ട് അല്ലെങ്കിൽ മലം കൂടുതൽ കട്ടിയായിട്ട് മുറുകി പോകുന്ന സമയത്ത് മലദ്വാരത്തിന്റെ സൈഡുകളിൽ ഉണ്ടാകുന്ന വിള്ളലിനെയാണ് ഫിഷർ എന്ന് വിളിക്കുന്നത്. കൂടുതൽ കട്ടിയുള്ള മലം സ്മൂത്ത് ആയിട്ടുള്ള മലാശയത്തിന്റെ അല്ലെങ്കിൽ മലദ്വാരത്തിന്റെ സൈഡിലൂടെ പാസ് ചെയ്യുമ്പോൾ അവിടെ മുറിവുകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മലം പോകുന്ന സമയത്ത് തീവ്രമായിട്ടുള്ള പുകച്ചിൽ, നീറ്റൽ പോലെയുള്ള ലക്ഷണങ്ങൾ, ചിലപ്പോൾ തുള്ളി തുള്ളിയായിട്ട് രക്തം പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. ഫിസ്റ്റുല എന്നാൽ മലദ്വാരത്തിന് അകത്തുള്ള ചെറിയ ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന അണുബാധയാണ്. ഈ അണുബാധ മൂലം മലദ്വാരത്തിന് അകത്ത് നിന്ന് മലദ്വാരത്തിന് പുറമേക്ക് ഒരു തോട് പോലെ അല്ലെങ്കിൽ ഒരു ട്രാക്റ്റ് പോലെ നീളത്തിലുള്ള ഒരു മുറിവ് രൂപപ്പെടുന്നു. ഈ മുറിവിൽ നിന്ന് അണുബാധ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചലവും രക്തവും ഒക്കെ പൊട്ടി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നീ മൂന്ന് രോഗാവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം.
Corol Tablets, an Ayurvedic solution for piles.